അനുമോളെ വിജയിപ്പിച്ച തൊപ്പിക്ക് ഏഹ്, ഹൃദയത്തിൽ നിന്നും ഒരായിരം സ്നേഹം ഞാൻ അറിയിക്കുകയാണ്.
ഈ പാച്ചിലല്ലടാ, പൂ പുണ്യാളച്ചനാണ്.
അനീഷ് ജയിക്കേണ്ടിയിരുന്ന ഒരു സാഹചര്യത്തെ തൊപ്പി അനുമോൾക്ക് അനുകൂലമായി കൊടുത്തതോട് കൂടിയിട്ട് യഥാർത്ഥത്തിൽ വ്യക്തിപരമായിട്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട്.
I am proud of you, Sethulakshmi. I am proud of you.
ഞാൻ നാളിതുവരെ അനുമോൾക്ക് വോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് ഒരിടത്തും കാണിച്ചു തരാൻ പറ്റത്തില്ല.
ഓള് പറഞ്ഞപ്പോ
ഓള് പറഞ്ഞ ഞാൻ എന്തും ചെയ്യൂല്ലേ?
തൊപ്പി ഏഹ്, തൊപ്പിയുടെ ഓഡിയൻസിനെ ഒരു അടിമകളെ പോലെ ആയിരിക്കും കാണുന്നത്.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവൻ വന്നിട്ട് ഈ വാശിയോട് കൂടിയിട്ടൊക്കെ പറയുന്നത് ഇന്നാളെ ജയിപ്പിക്കും, അതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്.
അപ്പൊ അതാണ് നിന്റെ പ്രശ്നം.
അഖിൽമാരാര് അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യും.
ആ ചങ്ങായിക്ക് ഒരു മാറ്റമില്ലല്ലോ, ഫുള്ള് നെഗറ്റീവ്.
ആ, ഇങ്ങനെ ഞാനും ആലോചിക്കുന്നേ.
ആരാണ് ഫീൽഡ് ഔട്ട് ആയത് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഒരു യാഥാർത്ഥ്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഇനി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇവിടുത്തെ കാര്യം ഞാൻ ഏറ്റു.
ജയിക്കാൻ സാധ്യതയുണ്ടായിരുന്ന അനീഷിനെ തോൽപ്പിച്ച് എൻ്റെ അഭിമാനം സംരക്ഷിച്ച തൊപ്പിക്ക് ഏഹ്, ഞാൻ സ്നേഹമറിയിക്കുകയാണ്.
ഈശ്വര, ഞാനോ?
അല്ല പിന്നെ ഞാനായിരിക്കും.
എനിക്ക് വ്യക്തിപരമായിട്ട് തൊപ്പി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വലിയ ഇഷ്ടമാണ്.
ഇങ്ങോട്ടിരുന്നാട്ടെ.
നിന്റെ എന്നല്ല, ഞാൻ ഇത്തരം കോമാളി പരിപാടികൾ കണ്ടുകൊണ്ടിരുന്ന സമയം കളയുന്ന ഒരാളെന്നാണോ നീ വിചാരിക്കുന്നത്?
തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി. ദേ നോക്കിക്കോ.
ഞാൻ ഒരു അതായത് ഒരു മിനിറ്റ് പോലും ഞാൻ നിങ്ങളുടെ ആരുടെയും ഒരു വീഡിയോയും ഒരു കാലത്തും ഞാൻ കണ്ടിട്ടില്ല.
ഇതൊക്കെ എന്ത്?
പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനോടുള്ള കുറെ കുട്ടികൾ അവരുടെ ജീവിതത്തിൽ വഴിതെറ്റി പോകാമെന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുള്ളതായിട്ട് ഞാൻ കാണുന്നതുമില്ല.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ന്യൂസ് പോലും കാണാത്ത തൊപ്പി അനീഷിന് അനുകൂലമായി വോട്ട് പിടിക്കുന്നതും.
പെണ്ണും പിടക്കോഴും ഇല്ലാത്ത നീ എന്തിനാ ബുദ്ധിമുട്ടുന്നത്?
വാട്ട് ബുദ്ധിമുട്ട്?
കൂടുതലും തൊപ്പി ആഗ്രഹിച്ചു അനീഷ് ജയിക്കണമെന്ന്. എപ്പോഴാണ് ഞാൻ തൊപ്പിക്കെതിരെ പറഞ്ഞു എന്ന് തൊപ്പി ധരിച്ച സമയത്ത്
നാക്കിൽ വിളയുന്ന നുണകൾ വിറ്റ് ഇപ്പോൾ ഇവിടെ. ഇതല്ലേ നിന്റെ ഒരു ബ്രീഫ് ഹിസ്റ്ററി?
തൊപ്പി വിചാരിച്ചു അഖിൽമാരാരെ തോപ്പിക്കണം, അല്ലാതെ അനീഷിനെ ജയിപ്പിക്കണമെന്നുള്ളതല്ല.
ഇത് നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ള പേടി കൊണ്ടാണ് ഇത്രയ്ക്ക് നീണ്ടുപോയത്.
അപ്പം തൊപ്പി എന്ത് വെല്ലുവിളിക്കുന്നു? അഖിൽമാരാരെ നോക്കിക്കോ, ദാണ്ട ഞാനിവിടെ തകർത്ത് കളയും.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
അവരോടങ്ങ് ആക്രോശിക്കുകയാണ്. അതായത് ഇവരെല്ലാം നി- നിങ്ങളെല്ലാം എന്റെ അടിമകളാണ്.
സാധനം ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ എന്നെ തള്ളണ തള്ളല്.
നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടോണം, നിങ്ങളെല്ലാവരും പോയി അനീഷ് നോട്ട് കൊടുത്തോണം.
ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി. കേട്ടാ ബ്ലാഡ് ഫുൾ.
അവിടെയാണ് തൊപ്പിക്ക് പാളിയത്.
കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു. ആണുങ്ങളായതൊക്കെ പതിവാ.